Indian Airlines flight 814. IC 814 എന്നറിയപ്പെടുന്ന ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 1999 ഡിസംബർ 24-ന് ഹർക്കത്ത് ഉൾ മുജാഹിദീനിലെ 5 അംഗങ്ങൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു ഇന്ത്യൻ എയർലൈൻസ് എയർബസ് A300 ആയിരുന്നു. കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന യാത്രാ വിമാനം ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ സമയം ഏകദേശം 4:53-ന് തിരിച്ചിറക്കി. വിമാനത്തിൽ 190 യാത്രക്കാർ ഉണ്ടായിരുന്നു. 179 യാത്രക്കാരും captain Devi Sharan, first officer Rajinder Kumar, flight engineer Anilkumar Jaggia എന്നിവരുൾപ്പെടെ 11 ക്രൂ അംഗങ്ങളും. വിമാനം അമൃത്സർ, ലാഹോർ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് പറത്തി. ദുബായിൽ ആയിരിക്കുമ്പോൾ ഹൈജാക്കർമാർ 27 യാത്രക്കാരെയും ഒന്നിലധികം തവണ കുത്തി കൊലപ്പെടുത്തിയ ഒരു പുരുഷ ബന്ദിയുടെ ശരീരത്തെയും വിട്ടയച്ചു. പിന്നീട് ഡിസംബർ 25-ന് ഹൈജാക്കർമാർ വിമാനത്തെ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ ഇറക്കാൻ നിർബന്ധിച്ചു. ആ സമയത്ത് കാണ്ഡഹാർ വിമാനത്താവളം ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാന്റെ ഭൂരിഭാഗവും താലിബാന്റെ നിയന്ത്രണത്തിലായിരുന്നു. താലിബാൻ ആളുകൾ വിമാനം വളഞ്ഞതും പാകിസ്ഥാനിലെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിലെ 2 ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും ബാഹ്യ ഇടപെടലിന് തടസ്സമായി. 2 ദിവസത്തെ ആഭ്യന്തര ചർച്ചകൾക്ക് ശേഷം ഡിസംബർ 27-ന് ഇന്ത്യൻ സർക്കാർ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് വിവേക് കട്ജുവിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചർച്ചക്കാരെ അയച്ചു. അതിൽ ഉദ്യോഗസ്ഥരായ അജിത് ഡോവൽ, CD സഹായി എന്നിവരും ഉൾപ്പെടുന്നു. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി തീവ്രവാദ കുറ്റത്തിന് തടവിലാക്കിയ 3 പേരെ അഹമ്മദ് ഒമർ സയ്യിദ്, ഷെയ്ഖ് മസൂദ് അസ്ഫർ, മുഷ്താഖ് അഹമ്മദ് സർഹാർ മോചിപ്പിക്കാൻ ഇന്ത്യ സമ്മതിച്ചു.
ഡിസംബർ 31-ന് ഇന്ത്യൻ സർക്കാർ 3 തടവുകാരെ താലിബാന് കൈമാറിയതിനെ തുടർന്ന് യാത്രക്കാരെയും ജീവനക്കാരെയും വിട്ടയച്ചതോടെ ബന്ദി പ്രതിസന്ധി അവസാനിച്ചു. 3 മുൻ തടവുകാരെയും ഹൈജാക്കർമാരെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആ 3 പേരെ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കൊണ്ടുപോയി വിട്ടയച്ചു. 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2002 ഡാനിയേൽ പേളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്, 2016 പത്താൻകോട്ട് ആക്രമണം, 2019 പുൽവാമ ആക്രമണം തുടങ്ങിയ തീവ്രവാദവുമായി ബന്ധപ്പെട്ട മറ്റ് സംഭവങ്ങളിൽ അവർക്ക് പങ്കുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ 10 പേരെ പ്രതി ചേർത്തു. 5 ഹൈജാക്കർമാർ ഉൾപ്പെടെ 7 പേർ എവിടെയെന്ന് അറിയില്ല. അതിൽ 2 പേർക്ക് മാത്രമേ കുറ്റക്കാരായി പ്രഖ്യാപിക്കുകയും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളൂ. 1999 അവസാനത്തിലും 2000-ന്റെ തുടക്കത്തിലും അത് അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള തീവ്രവാദികൾ നടത്തിയ മില്ലേനിയം ആക്രമണ ഗൂഢാലോചനകളുടെ ഭാഗമാണ് ഈ ഹൈജാക്കിംഗ്. പശ്ചാത്തലം: അപകടത്തിൽപ്പെട്ട ഒരു എയർബസ് ആയിരുന്നു സീരിയൽ നമ്പർ 036 ഉള്ളതും 2 ജനറൽ ഇലക്ട്രിക് എഞ്ചിനുകളുമാണ് ഉപയോഗിച്ചിരുന്നത്. വിമാനത്തിൽ 179 യാത്രക്കാരും 11 ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ 190 യാത്രക്കാരുണ്ടായിരുന്നു. Captain Devi Sharan, first officer Rajinder Kumar, flight engineer Anilkumar Jagia എന്നിവരായിരുന്നു ക്രൂ. യാത്രക്കാരിൽ വിദേശ പൗരന്മാരും ഉൾപ്പെടുന്നു. അവരിൽ അക്കാലത്ത് ലോകത്തിലെ കറൻസി പ്രിന്റിംഗ് ബിസിനസിന്റെ ഭൂരിഭാഗവും നിയന്ത്രിച്ചിരുന്ന കമ്പനിയായ ഡി ലാ റു ജിയോതിയുടെ അന്നത്തെ ഉടമയായിരുന്ന റോബർട്ടോ ജിയോറിയും ഉൾപ്പെടുന്നു. ഹൈജാക്കർമാർ. വിമാനത്തിൽ യാത്രക്കാരിൽ 5 ഹർക്കത്ത് ഉൽ മുജാഹിദീൻ അംഗങ്ങളുണ്ടായിരുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 5 കുറ്റവാളികളെ പിന്നീട് പാകിസ്ഥാൻ പൗരന്മാരായ ഇബ്രാഹിം അത്തർ, ഷാഹിദ് അത്തർ സെയ്ദ്, സണ്ണി അഹമ്മദ് ഹാസി, സഹൂർ മിസ്ത്രി എന്നിവരാണെന്ന് തിരിച്ചറിഞ്ഞു. ഹൈജാക്കർമാർ തങ്ങളെ തന്നെ സൂചിപ്പിക്കാൻ യഥാക്രമം ചീഫ് ഡോക്ടർ ബർഹർ, ഭോല, ശങ്കർ എന്നീ കോഡ് നാമങ്ങൾ ഉപയോഗിച്ചു. പാകിസ്ഥാനിൽ ആസ്ഥാനമായുള്ള ഇസ്ലാമിക് സംഘടനയായ ഹർക്കത്ത് ഉത് ജിഹാദ് അൽ ഇസ്ലാമി യിൽ നിന്ന് വേർപിരിഞ്ഞ ഇത് 1993-ൽ വീണ്ടും ഒന്നിച്ച് ഹർക്കത്ത് ഉൽ അൻസർ രൂപീകരിച്ചു. എന്നിരുന്നാലും 1997-ൽ അമേരിക്ക നിയുക്ത തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചതിനു ശേഷം അത് അതിന്റെ പേര് ഹർക്കത്ത് ഉൽ മുജാഹിദീൻ എന്ന് മാറ്റി. 1993-ൽ ഇന്ത്യൻ സായുധ സേന അതിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇന്ത്യയിൽ തടവിലാക്കപ്പെട്ട തങ്ങളുടെ നേതാക്കളെ മോചിപ്പിക്കുന്നതിനായി സംഘടന ഇന്ത്യയിൽ വിവിധ ആക്രമണങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും നടത്തി. 1994-ൽ 2 ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയതും 1994-ലും 95-ലും പാശ്ചാത്യ വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടു പോയതിന്റെ ഒന്നിലധികം സംഭവങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രവും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രവുമായിരുന്നു കാഠ്മണ്ഡു. പിന്നീടുള്ള അന്വേഷണത്തിന്റെയും സംഭവവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മറ്റുള്ളവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സംഭവം 2 മാസത്തിലേറെയായി ആസൂത്രണം ചെയ്തിരുന്നതായി റിപ്പോർട്ടുണ്ട്. ഹൈജാക്കർമാരും അവരുടെ കൂട്ടാളികളും ഈ കാലയളവിൽ കാഠ്മണ്ഡുവിലേക്ക് നിരവധി യാത്രകൾ നടത്തി. 1999 ഡിസംബർ 22-നാണ് ആദ്യ ഹൈജാക്ക് ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് മാറ്റി. 3 വ്യത്യസ്ത ടൂർ ഏജൻസികൾ വഴിയാണ് ഹൈജാക്കർമാരുടെ ടിക്കറ്റുകൾ വ്യാജ പേരുകളിൽ ബുക്ക് ചെയ്തത്. ഡിസംബർ 13-ന് ബുക്കിംഗ് മാറ്റി. അധോലോക പ്രവർത്തകനായ ദാവൂദ് ഇബ്രാഹിം വഴിയാണ് വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കിയത്.